വന്ദനം വന്ദനമേ
വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
ഗുരുവേ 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 ഗുരുവേ. രോഹിണി ഉരുളിയായിരുന്നു.
അരുളിയാലും സ്വാമി, അറിഞ്ഞാലും സ്വാമിജി.
ഇന്ന് വൈകിട്ട് രോഹിണി പൂജയുണ്ട്.
ഉവ്വ് സ്വാമി.
അപ്പോൾ ഈ അശ്വതി? അശ്വതി പൂജ നാളെ. വന്ദനമേ ഗുരുവേ,
ഗുരുവേ വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
ഗുരുവേ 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 ഗുരുവേ.
Very fast system. Wow, it is Princess.
No, the bat of the Lords in heaven.
Wow.
What is the base of the Kivansan?
And very fast is mountain 20, one time, one time, and go to where?
Correct. വന്ദനം വന്ദനമേ ഗുരുവേ ഗുരുവേ, വന്ദനം വന്ദനമേ
വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
ഗുരുവേ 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 ഗുരുവേ.
സ്വാമി, ദർശനത്തിന് ആളുകൾ എത്തിയിട്ടുണ്ട്.
ദർശനത്തിന് ആൾ വന്നിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
എന്നെല്ലാവരും ഒരു ഭജനക്കാരെല്ലാവരും പോയി ഭക്ഷണം കഴിച്ചോ? ഒരു ഓളമൊക്കെ ഉണ്ടാക്കിയിട്ട് പോടേ. വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ ഗുരുവേ ഗുരുവേ.
വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
അഭയം സ്വാമി, അഭയം സ്വാമി.
ഇരുന്നു കൊള്ളൂ.
സ്വാമി, ഇന്നലെ ഞാൻ ഉറങ്ങുമ്പോൾ സ്വാമിയെ സ്വപ്നം കണ്ടു.
സ്വപ്നം കണ്ടു.
ആ,
സ്വപ്നമൊക്കെ അവിടെ നിൽക്കട്ടെ. ഭോജിച്ചോ വല്ലതും?
അയ്യോ, ഒന്നും കഴിച്ചിട്ടില്ല.
ഒന്നും കഴിച്ചിട്ടില്ല.
ആ,
ഈ അന്തരീക്ഷത്തിൽ നിന്നും രണ്ട് ഇഡലി എടുത്തു തരട്ടെ.
അങ്ങയോട് താല്പര്യം പോലെ.
കണ്ണടച്ച് പ്രാർത്ഥിച്ചു കൊള്ളൂ. കുമാരാ, ആ ഇഡലി ഇങ്ങെടുത്തേ.
ഓ ഇല്ലയോ
ആ ഇങ്ങെടുക്കുന്നു.
എന്നാ
ഇത് ഒരു ഇഡലി അല്ലേ ഉള്ളൂ, ഞാൻ രണ്ട് ഇഡലി കൊടുക്കാന്ന് പറഞ്ഞു പോയി.
ആ രാവിലെ പോലെ ഇതിന്റെ പുറകെ ഇരുന്ന് ഞാൻ പട്ടിണിക്കിരിക്കുമായിരുന്നു.
ആണോ?
ഒരെണ്ണം ഞാനെടുത്തങ്ങ് തിന്നു.
തിന്നോ?
പിന്നെ
ഇനിയിപ്പോ എന്തെങ്കിലും പറയാം. കണ്ണു തുറന്നുകൊള്ളൂ.
ഹായ്, ഇഡ്ഡലി.
ഇഡലി ഇഡലി.
എന്നാ സ്വാമി ഇത്? രണ്ട് ഇഡ്ഡലി തരാന്ന് പറഞ്ഞിട്ട് ആകെ ഒരു ഇഡ്ഡലിയല്ലേ ഉള്ളൂ. മറ്റു ഇഡ്ഡലി എവിടെ പോയി?
മറ്റേ ഇഡലി അന്തരീക്ഷത്തിൽ കിടന്ന് വേവുകയാണ്. വെന്ത് കഴിയുമ്പോൾ എടുത്തു തരാം.
കറിയാ സ്വാമി?
കറിയാ സ്വാമി ലീവാണ്.
അതല്ല, എന്തെങ്കിലും ഒഴിച്ച് കഴിക്കാനുള്ള കറി താ സ്വാമി.
ഓ കറി. കണ്ണടച്ച് പ്രാർത്ഥിച്ചുള്ളൂ. കുമാരാ, കറി കൊടുക്കാൻ.
ഓ കറിയോ?
ആ, ഞാൻ പഞ്ചാര കൂട്ടി തന്നെ.
നിങ്ങൾ പഞ്ചാര കൂട്ടിയല്ലേ തിന്നുന്നത്?
പക്ഷെ ഇവൻ കറി വെച്ച് ഞാൻ എന്ത് ചെയ്യും?
എന്നാ കറി എടുത്ത് കൊടുക്കും?
ഒരു മണിയാ സാമ്പാർ എടുക്ക്.
സാമ്പാറോ?
ആ സാരമില്ല, ഒഴിച്ചു കൊടുക്ക്.
വളിച്ചതാ.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
ഇതാരാണ് സ്വാമി?
ഇതാണ് ഹരി. അല്ല, ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന ദ്വിമുഖ പ്രതിമയാണ്.
ആ
ലോക ജനത്തിനു വേണ്ടി മനസമാധാനം വിളമ്പുന്നതാണ്.
ആ
കണ്ണടച്ചുകൊള്ളൂ. കൊണ്ടുപോടാ. അയ്യോ, കണ്ണിൽ സാമ്പാർ പോയി.
നിനക്കൂടി ഞാൻ വെച്ചിട്ടുണ്ട്.
എന്റെ സ്വാമി, ഇത് കണ്ടോ സ്വാമി?
എന്താണ്?
ഈ ദിവ്യമായ ആശ്രമത്തിന് മുമ്പിൽ ഒരു പെണ്ണൊരാണ് നിന്ന് സംസാരിക്കുന്നു.
സാരമില്ല, ഒരു പെണ്ണും ആണുമല്ലേ സംസാരിക്കുന്നത്, അവർ സംസാരിച്ചോട്ടെ, തനിക്കെന്താ?
എന്റെ സ്വാമി, ആ ചെറുക്ക ആ പെണ്ണിന്റെ തോളത്ത് കൈ വെക്കുന്നു.
സാരമില്ല, ഒരു പെൺകുട്ടിയുടെ തോളത്ത് ഒരു ആൺകുട്ടിയല്ലേ കൈവച്ചത്, സാരമില്ല.
എന്റെ സ്വാമി, ആ ചെറുക്ക ആ പെൺകുട്ടിനെ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോകുന്നു.
ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ട് പോയിക്കോട്ടെ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, അവൻ കുത്തുവാളയെടുത്ത് നാശിച്ച് തെണ്ടി പുഴുപ്പട്ടിയെ പോലെ വെള്ളം ഇറങ്ങാതെ ചാകും.
എന്ത്? അത് സ്വാമിക്ക് എങ്ങനെ അറിയാം?
എങ്ങനെ അറിയാന്നോ? അവൻ കയറ്റിക്കൊണ്ട് പോയ പെണ്ണ് എന്റെ പെണ്ണുപിള്ളയാടാ. ഓടാ അവിടുന്ന്. കമോൺ ഭജൻസ്. വന്ദനം വന്ദനമേ ഗുരുവേ,
വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ
ഗുരുവേ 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 ഗുരുവേ. ഔട്ട്.
വന്ദനം വന്ദനമേ വന്ദനം വന്ദനമേ ഗുരുവേ.
Wow, the this of the madama. Please sit down the sofa comfort.
What friends no?
Rohini puja Aswathy പൂജയൊക്കെ ഇവിടെ നടക്കാറുണ്ട്. നമുക്കൊരു മദാമ പൂജ നടത്തിയാലോ?
ശരിയാ, ബാക്കിയുള്ള പൂജ കണ്ട് ഞാൻ മടുത്തു. ഇതാകുമ്പോ ഒരു വെറൈറ്റി ഉണ്ടാവുമല്ലോ.
നീ ഇതുവരെ പോയില്ലേ?
ഞാൻ പോയി കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ നാലെടുത്ത് തരും ഇഡലിയും വളിച്ച സാമ്പാറും ഒക്കെ.
അയ്യോ, എനിക്കിപ്പോ ഇഡലി സാമ്പാറൊന്നും വേണ്ട, എനിക്ക് കുറച്ച് മനസമാധാനം തന്നാ മതി.
പിന്നെ എന്നാ വേണം? ഹേ താടി സ്വാമി, ഒരു മതാപൂജ.
ഇവനെ പോലെ ഉള്ളവനൊക്കെ ആശ്രമത്തിൽ നിർത്തി എന്റെ കാര്യം കഷ്ടപ്പെടുക. മദാമ, what's the force of
Hey, look, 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 look.
എന്റെ ദൈവമേ, ആരാണ്ട് കയറി വരുന്നു. മദാമ താഴെ ഇരുന്നോ. Sit down, sit down, sit down. ഇനി ഇവിടെ ഒരുമിച്ച് ഇരിക്കണ കണ്ടാൽ മതി, നാളെ പത്രത്തിലേക്ക് വരാൻ. ആര് വരും? What's the horse list bar?
സ്വാമി നമോഭാഗം.
നമ്മ ഭജനയ്ക്ക് വന്നതായിരിക്കും.
അയ്യോ അല്ല, ഇന്റർവ്യൂവിന് വന്ന അതേ ക്യാമറ ഒക്കെ ഉണ്ട്.
ഓ, ക്യാമറ ഉണ്ടോ?
അതെ അതെ. സ്വാമി, ഇത് ഒരുപാട് വിദേശ വനിതകളൊക്കെ ശിഷ്യത്തികളായിട്ടുണ്ടല്ലേ? ഇത് അങ്ങനത്തെ ഒരു ശിഷ്യത്തി ആയിരിക്കും.
അത് പറയാ, പുറത്ത് പറയാതിരിക്കണമെങ്കിൽ പറയാം. ഞാൻ തമ്പാനൂർ സ്റ്റാൻഡിൽ വെച്ച് ഒരു ദിവസം പരിചയപ്പെട്ടതാ.
അത് ശരി.
എന്നോട് കോവളത്തിന് വഴി ചോദിച്ചു, ഞാൻ പറഞ്ഞു കൊടുത്തില്ല, നേരെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു.
ഓഹോ,
ആശ്രമമാകുമ്പോ ഒരു വിദേശ വഴിതൊക്കെ ഇരിക്കുന്ന ഒരു മാർക്കറ്റ് അല്ലേ?
അതെ അതെ.
ഇന്ന് വരെ കോവളത്തേക്ക് വഴി പറഞ്ഞു കൊടുത്തിട്ടില്ല. What is, come on, come on, come on, come on, please go go go.
Go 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 go. അതല്ലേ സ്വാമി. പിന്നെ സ്വാമിനെ തൊട്ടോട്ടെ.
തൊട്ടോളൂ തൊട്ടോളൂ.
സ്വാമീനെ ആദ്യമായിട്ട് സ്വാമി എന്ന് വിളിച്ചത് എപ്പോഴാണ്?
എന്നെ ആദ്യമായിട്ട് സ്വാമി എന്ന് വിളിച്ചത് ഞാൻ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും എന്നെ സ്വാമി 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 എന്ന് പറഞ്ഞ് വിളിച്ചു.
അത് ശരി. പിന്നെ മലയ്ക്ക് പോവാ മാലയിട്ടാ പിന്നെ സ്വാമി എന്നല്ലാണ്ട് പിന്നെ വേറെ ഒന്നും വിളിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്നെ ആദ്യമായിട്ട് വിളിച്ചത് അവിടെ വെച്ചാ.
അങ്ങനെ. പിന്നെ സ്വാമി, ഈ രുദ്രാക്ഷം നമ്മുടെ ടി വിയിലെ കാണുന്ന പോലെ ഈ വസുഗന്ധക രുദ്രാക്ഷം തന്നെയാണോ?
അതൊന്നും അല്ലല്ലേ ഇത്.
പിന്നെ
ഇത് ശരിക്കും പുളിങ്കുരുവാ. പുളിങ്കുരു ചെതലെടുത്ത് കഴിഞ്ഞപ്പോ ഞാൻ അതിലൊരു നൂലെ കോർത്ത് കഴുത്തേലിട്ടതാ. ഒറിജിനൽ രുദ്രാക്ഷൊക്കെ നമുക്ക് എവിടെ നിന്ന് കിട്ടാനാ?
അത് ശരി. ഇത് ഒറിജിനൽ പുലിപ്പല്ലാണോ?
പുലിപ്പല്ലോ, നീ പുറത്ത് പറയരുത്.
ആ ആ
എനിക്ക് ഈ കിഴങ്ങും കടലയൊക്കെ തിന്നു കഴിഞ്ഞാൽ ഗ്യാസിന്റെ കംപ്ലൈന്റ് ഉണ്ട്.
ഓ,
ഇതാകുമ്പോ വെളുത്തുള്ളി കെട്ടി തൂക്കിട്ടേക്കണ, ഇതാകുമ്പോ ഇങ്ങനെ മണക്കുകയും ചെയ്യാം.
തിന്നുകയും ചെയ്യാം.
ശരി, ഓക്കെ, നല്ല മാർഗം, നല്ല മാർഗം. പിന്നെ സ്വാമി, ഈ അടുത്ത കാലത്ത് സ്വാമിമാർക്കെല്ലാം കഷ്ടകാലമാണ്.
ആണ്.
ഒരുപാട് സ്വാമിമാരെ പോലീസ് പിടിച്ച് ലോക്കപ്പിലിട്ട് ചോദ്യം ചെയ്തു.
എന്റെ അമ്മോ, എന്തോരം സാമ്യാരെ പിടിച്ചെന്നറിയാമോ?
ആ ആ അതുപോലെ സ്വാമിനെ പിടിക്കുകയോ ലോക്കപ്പിലിടുവോ എല്ലാം ചെയ്തിട്ടുണ്ടോ?
ആ, ഇന്ന് വരെ. ഇനി ഞാൻ ജയിലിൽ കിടക്കൂല, കിടക്കില്ല, ജയിലിൽ കിടക്കുക പോലുമില്ല.
അല്ല, ജയിലിൽ കിടന്നിട്ടേ ഇല്ല, കിടക്കൂല.
ഇല്ല,
അത്രയ്ക്ക് ദിവ്യശക്തിയാണ് സ്വാമിക്ക്.
ദിവ്യശക്തിയല്ല, ഞാൻ മുൻകൂർ ജാമ്യം എടുത്തു വെച്ചിട്ടുണ്ട്.
ഓ ശരി, ഓക്കെ സ്വാമി. പിന്നെ സ്വാമി, ഈ സാധാരണ സിനിമാ രംഗത്തും കലാരംഗത്തൊക്കെ ഉള്ളവർക്കാണ് കൂടുതൽ ഭക്തി.
അതെ അതെ അതെ,
അപ്പൊ ഈ സിനിമാ നടന്മാർക്കാണോ അതോ സിനിമാ നടിമാർക്കാണോ കൂടുതൽ ഭക്തി?
നടിമാർക്കാ, നടിമാർക്ക്.
നടിമാർക്കാണോ? അതെന്താണ് സ്വാമി?
സംശയമുണ്ടോ?
ആ
സംശയമുണ്ട്, എന്റെ ബ്ലൂടൂത്ത് ചെക്ക് ചെയ്ത് നോക്ക്. ആ നോക്കടാ.
ശരി, അതല്ല, ഓക്കെ പോട്ടെ.
പിന്നെ
ഇനി ഭക്തിപരമായൊരു ചോദ്യം ചോദിക്കാം.
ചോദിച്ചോളൂ.
അതായത് നമ്മുടെ ഈ ഭൂലോകത്ത് 33 കോടി ദൈവങ്ങളുണ്ടെന്നാണ് വൈപ്പ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഉണ്ട്. അത് ശരി.
ആ,
ഈ 33 കോടി ദൈവങ്ങളുടെ പേരുകളൊക്കെ ഒന്ന് പറയാമോ?
എനിക്ക് പൂജക്കുള്ള സമയമായി.
അല്ല സ്വാമി, ഇത് പറഞ്ഞിട്ട് പൂജ ചെയ്തോ?
ഇല്ല ഇല്ല, പൂജക്കുള്ള സമയമായി.
അല്ല, ഇതിനു മുമ്പ് നമുക്ക് പറയാലോ.
അല്ല അല്ല, ഞാൻ പൂജ കഴിഞ്ഞിട്ട് പൂജ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അല്ല, നമ്മുടെ ലൈവ് ഇന്റർവ്യൂ.
കോറസ്.
അല്ല സ്വാമി, സ്വാമി.
വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ, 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 വന്ദനം വന്ദനമേ ഗുരുവേ, വന്ദനം വന്ദനമേ.
സ്വാമി സ്വാമി സ്വാമിയേ, സ്വാമി,
സ്വാമി ശല്യപ്പെടുത്തരുത്,
ഒരു കാര്യം സംസാരിക്കാനെന്ന്,
ശല്യപ്പെടുത്തരുത്. സ്വാമി സാക്ഷാൽ ദൈവവുമായി സംവാദത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. സ്വാമി വന്ദനം. സ്വാമി
വന്ദനം.
സ്വാമി, എനിക്കൊരു സങ്കടം ഉണർത്തിക്കാനുണ്ട്.
ഉണർത്തിച്ചോളൂ.
ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാമി അനുഗ്രഹവും അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു ഞാൻ കേട്ടിട്ടുണ്ട് സ്വാമി.
ശരിയാണ്, ഇവിടെ വരുന്ന നമ്മുടെ ആശ്രിതർക്ക് നാം അവരുടെ സങ്കടങ്ങൾ മാറ്റും, അവർക്ക് വേണ്ട അനുഗ്രഹങ്ങളെല്ലാം ചെയ്യാറുണ്ട്. എന്താണ് തൻ്റെ ആഗ്രഹം?
സ്വാമി, ഇപ്പോൾ ഞാൻ സസ്പെൻഷനില്ല. നല്ലൊരു കാര്യം ചെയ്തിട്ട് എനിക്ക് ജോലിയിൽ വീണ്ടും തിരികെ പ്രവേശിക്കണം.
ഇപ്പോൾ സസ്പെൻഷനിലാണ്.
അതെ,
നല്ലൊരു കാര്യം ചെയ്ത് ജോലിയിൽ തിരികെ പ്രവേശിക്കണം.
പ്രവേശിക്കണം.
എന്ത് കാര്യമാണ് ചെയ്യേണ്ടത്?
നമ്മുടെ പിടികിട്ടാപ്പള്ളി സുകുമാരക്കുറുപ്പിനെ ഒന്ന് പിടിക്കാനുള്ള ശക്തിയും ഊർജസ്സും സ്വാമി എനിക്ക് തരണം.
ആരെ പിടിക്കണം?
സുകുമാരക്കുറുപ്പിനെ. ആ
പോടാ കിടന്ന്, ഞാൻ ആർക്കും പിടി തരില്ലടാ.
സ്വാമി.
ഹലോ, ആ സിന്ധുവിനെ ഒന്ന് കിട്ടുവോ? ഇല്ലേ? ബിന്ദുവിനെ ആയാലും മതി. ഏയ് ചന്തു വേണ്ട, ചന്തു വേണ്ട. എന്നാ പിന്നെ ഗ്ലാഡീസ്, ഓമന അങ്ങനെ ആരുടെയും കൊടുക്കൂ. ഇവളുമാരൊക്കെ ഇത് എവിടെ പോയി കിടക്കുന്നോ എന്തോ. ഹലോ ചിന്നു. ഹായ് ചിന്നു, ഞാൻ ലോലു. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിളിച്ചതാ. ഇന്നെന്റെ ബർത്ത്ഡേയാ. ഏ ഏപ്രിൽ ഫൂൾ അല്ല, ഏപ്രിൽ 1 ഇന്നെന്റെ ബർത്ത്ഡേയാ, ഓർമ്മയില്ലേ? ഇതുവരെ കാണാത്തൊരു ട്രീറ്റ് ഞാൻ തരാൻ പോവുകയാണ്. ഇതുവരെ നമ്മൾ പോയിട്ടില്ലാത്ത ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്.
ലോണാ?
ഹായ് ചിന്നു.
ഞാൻ ലോണിന് എവിടേക്ക് അന്വേഷിച്ചെന്നറിയോ?
എന്തിനാ?
ഒരുത്തൻ എന്നെ കാണുമ്പോ ഭയങ്കര സൂക്കേടാ. എന്റെ പുറകെ നടന്ന് പാട്ട് പാടുവാ.
എന്തു പാട്ടാവൻ പാടുന്നത്?
എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ എന്ന്.
ആഹാ, അത്രയ്ക്കായോ ധിക്കാരി. എന്റെ ചിന്നുവിന്റെ പുറകെ നടന്ന് പാട്ട് പാടാൻ മാത്രം അവൻ ധൈര്യമോ? ഞാൻ കരാട്ടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന കാര്യം അവൻ മറന്നു കാണും. എവിടെ അവൻ?
ദേ അവിടെയുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആഹാ,
ദേ അവനാ അവനാ. എന്താ ആലോചിക്കുന്നത്?
അല്ല, ഞാൻ ഈ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റൊക്കെ ആയതുകൊണ്ട് എന്റെ കയ്യാങ്ങാൻ അവന്റെ മർമ്മത്ത് കൊണ്ട് അവനെ ഉരുണ്ടു വീണ് ചത്തു.
അതിന്
ഇത് ചിന്നുവിന് തന്നെ കൈകാര്യം ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ.
എങ്ങനെ?
അവൻ പുറകെ നടന്ന് എന്തു പാട്ടാ പാടുന്നേ?
എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ എന്ന്.
ആ, ഇനി അവൻ അങ്ങനെ പാടുമ്പോ ചിന്നു തിരിഞ്ഞു നിന്ന് വേറൊരു പാട്ട് പാടിക്കൊടുത്താ മതി.
ഏത് പാട്ട്?
ആട്ടുകല്ലേ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം.
ദോശ ചുടുന്ന കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയണോ? ലോണിന്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ വിചാരിച്ചത് എനിക്ക് വല്ല താജിലോ മലബാറിലോ പോയി നല്ല നല്ല ഫുഡ് മേടിച്ചു തരുമെന്നാ. ഇതേതോ തുക്കട ഹോട്ടലും പൊറോട്ട ബീഫ് ഫ്രൈ, ആർക്ക് വേണം ഇത്?
അയ്യോ, ഇത് തുക്കട ഹോട്ടലല്ല, വളരെ ഫേമസാ. കേട്ടിട്ടില്ലേ കുറ്റിക്കാട്ടിൽ റിസോർട്ട് റെസ്റ്റോറന്റ്? ഇനി നമ്മുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, നിന്നെ ഞാൻ താജിലോ മലബാറിലോ പൊന്നാനിയിലോ കൊണ്ടുപോയി മുന്തിയന ഭക്ഷണങ്ങൾ വാങ്ങിച്ചു തരും.
ഇങ്ങനെ പൊങ്ങച്ചം പറയാനല്ലാതെ സ്നേഹത്തോടുകൂടി ഒരു വാക്കെങ്കിലും ലോണിന് എന്നോട് പറയാറുണ്ടോ?
കഴിക്കാം.
ഓ, ചേട്ടന്റെ ഒരു തമാശ.
നോക്കി നിൽക്കാതെ ഈ ലിവർ എടുത്ത് കഴിക്കെന്റെ കരളെ. ആ ഷുഗർ ഇങ്ങ് എടുത്ത എന്റെ പഞ്ചാര.
കണ്ടോ, അതുപോലെയാ സ്നേഹമുള്ള ആണുങ്ങൾ. അല്ലാതെ നിങ്ങളെപ്പോലെ എല്ലാ പെണ്ണുങ്ങളുടെയും പുറകെ നടക്കുന്ന ടൈപ്പ് ഒന്നും അല്ല അയാള്. കണ്ടില്ല അയാള് പറഞ്ഞത് ആ ലിവറിങ് എടുക്കന്റെ കരളേന്ന്? അത് കഴിഞ്ഞ് പറഞ്ഞു കേട്ടില്ലേ ആ ഷുഗറിങ് എടുക്കന്റെ പഞ്ചാരേന്ന്? ഇതുപോലെ എപ്പോഴെങ്കിലും ഒരു സ്നേഹമുള്ള വാക്ക് നിങ്ങൾ എന്നോട് പറയാറുണ്ടോ?
എനിക്ക് പറയാനൊക്കെ അറിയാം. ഞാൻ പറയട്ടെ, ആ ബീഫിങ് എടുത്തേടി പോത്തേ.
ഞാൻ പോവാ.
അയ്യോ, ശരിയായില്ലെങ്കിൽ വേറെ പറയാം. വന്നിരുന്ന് കഴിക്കണ്ട കഴുതേ. അയ്യോ, പോവല്ലേ.
ഇനി ഞാൻ ലോണിനോട് വഴക്കിടില്ല കേട്ടോ.
ഇങ്ങനെ പിണങ്ങിയാലെങ്ങനാ? നമ്മൾ കല്യാണം കഴിച്ച് ജീവിക്കാനുള്ളതല്ലേ.
ലോണിന് എന്നെ കല്യാണം കഴിച്ചിട്ട് നമ്മുടെ ഹണിമൂൺ ഊട്ടിയിലായിരിക്കോ അതോ കൊടൈക്കനാലിലായിരിക്കോ? ഞാൻ പറയുന്നത് ലോണ കേൾക്കുന്നില്ലേ?
ആ ആ ആ
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രാമത്തിലായിരിക്കോ അതോ പട്ടണത്തിലായിരിക്കോ വീട് വെക്കുന്നത്?
കുറച്ച് ബാക്കിൽ ചിന്തിക്കുന്നതാണ് നല്ലത്.
ലോണിന് എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ പറയുന്നതല്ല ലോണ ശ്രദ്ധിക്കുന്നത്. ലോണ
നാണമില്ലാത്തവന് വൃത്തികെട്ടവനെ പെണ്ണുങ്ങൾ നുള്ളുന്നു പുറകെ വന്ന്.
എന്തിനാ തല്ലുന്നേ? അയ്യോ അമ്മച്ചി, ഞാൻ നുള്ളിയില്ല.
നുള്ളില്ല അല്ലടാ, നീ നുള്ളില്ല അല്ലേ മേന കെട്ടവനെ?
അല്ല, എന്താ എന്താ എന്താ
അവൻ എന്റെ പുറകെ വന്ന് നുള്ളും തന്നെ.
അയ്യോ, ഞാൻ നുള്ളിയില്ല.
പെണ്ണുങ്ങളെ കാണുമ്പോ സൂക്കേടാ.
അയ്യോ അമ്മാ,
എന്താടാ അമ്മയുടെ പ്രായമുണ്ടല്ലോ,
എന്നെ വന്ന് നുള്ളിയതാ
അമ്മച്ചിയാണ്, നുള്ളിയില്ല.
എവിടുന്ന് കിട്ടി പെങ്ങളെ ഈ സാധനത്തിനൊക്കെ? അയ്യേ
വൃത്തികെട്ടവൻ.
സത്യമായിട്ട് ഞാൻ ആ അമ്മച്ചിയെ നുള്ളിയില്ല.
ഇല്ല, ഞാനാ നുള്ളിയത്. ഇതുപോലെ രണ്ടെണ്ണത്തിന്റെ കുറവ് നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാലേ നിങ്ങളെപ്പോലുള്ള ആളുകൾ നന്നാവുള്ളൂ.
നല്ല വിശക്കുന്നു, ഇവിടെ ഒന്നും വെച്ചില്ലേ?
വെച്ചടാ, വന്ന് തിന്നോ തിന്നോ. ആണായിട്ടൊരു മോൻ പിറന്നപ്പോ ഞങ്ങൾ കരുതി ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ തീർന്നെന്ന്.
ബൂസ്റ്റ് ഇരിപ്പുണ്ടോ?
ഒറ്റ വീക്കച്ചേരി ഞാൻ. എടാ, നിനക്ക് എന്തെങ്കിലും കഷ്ടപ്പാടില്ലാത്ത പണിക്ക് പോകാൻ പാടില്ലേ?
ജോസ് കുട്ടി വന്ന് വിളിച്ചപ്പോ അമ്മ എന്നെ വിട്ടോ?
അവനെന്താ പണി?
അവൻ ലേഡീസ് ഹോസ്റ്റലിലെ വാച്ച്മാൻ. ഒന്നുമില്ലെങ്കിൽ എനിക്കും അവിടെ പോയി ഇരിക്കായിരുന്നല്ലോ.
എടാ, ഞങ്ങൾ തെണ്ടി ചെലവിന് തന്നാലും എന്റെ മോനാ പണിക്ക് പോണ്ട.
അമ്മ, എന്റെ ആരോഗ്യത്തിന് പറ്റിയ പണിയൊന്നും കിട്ടാത്തതുകൊണ്ടല്ലേ ഞാനിങ്ങനെ നടക്കുന്നേ.
എടോ, നിന്നെ പോലുള്ള ചെറുപ്പക്കാർ എന്തോരം പണിക്ക് പോകുന്നു. നിനക്ക് അതുപോലെ എന്തെങ്കിലും പണിക്ക് പോകാൻ പാടില്ലേ?
ശരി, എന്നാ അമ്മയുടെ ഇഷ്ടപ്രകാരം ഒരു കലാകാരനായ ഞാൻ ഒരു പണി തിരഞ്ഞെടുത്തു.
എന്താണാവോ?
പെയിന്റിങ് പണി. അങ്ങനെ ഒരു തൊഴിൽ കൂടെ പഠിച്ചു. നമ്മൾ എന്ത് ചെയ്യുന്നതിലും നാണിക്കേണ്ടതില്ലല്ലോ. കാശ് മുടക്കുന്നവനല്ലേ ദണ്ണമുള്ളൂ. നമുക്കാര് കാശ് തരുന്നോ പണിയെടുക്കാം, പിന്നെന്ത് പേടിക്കാൻ. ആഹാ, ഇത്രയും നന്നായിട്ട് ഞാൻ എപ്പോ തുടങ്ങിയത് എഴുതാൻ? ഇനി ഒരുത്തന് ഇതിനകത്ത് കമാന്നൊരക്ഷരം എഴുതുകയില്ല, പോസ്റ്റർ ഒട്ടിക്കുകയില്ല. അത്രയ്ക്കായോ?
പരസ്യം പതിക്കരുത്, <laughs> പരസ്യം പതിക്കരുത്. അല്ല, പരസ്യം പതിച്ചാ എന്നാ കുഴപ്പം? വീട്ടുകാരെ, പരസ്യം പതിച്ചാ എന്നാ കുഴപ്പം?
പരസ്യം പതിക്കരുത്. പരസ്യം പതിച്ചാൽ എന്താ കുഴപ്പം? പരസ്യം പതിച്ചാൽ എന്താ കുഴപ്പമെന്നാ അതിവർക്കാർക്കും അറിയില്ലേ? ആ, പരസ്യം പതിച്ച പല കുഴപ്പങ്ങളുണ്ട്, അതിവർക്ക് ആദ്യം മനസ്സിലാക്കി കൊടുക്കാം.
ഈശ്വര, ഞാൻ കഷ്ടപ്പെട്ട് പെയിന്റ് അടിച്ചു വെച്ചതാ. ചിന്നു ആരെ നോക്കി നിൽക്കുവാ?
ഞാൻ പാൽക്കാരനെ നോക്കി നിൽക്കുക.
ആ, ഇങ്ങനെ വയറ് നിറച്ച് പാലും കുടിച്ച് പുര നിറഞ്ഞു നിന്നോ, തടി കൂടിയാ ഞാൻ കെട്ടുകയില്ല.
തടി കുറക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷെ കുറയണ്ടേ?
ആ, അതിന് ഓടിയാ പോരെ.
ഓടിയാ തടി കുറയോ?
ആ, അതിന് ഉദാഹരണമല്ലേ ഈ ഞാൻ.
ആണോ?
ആ, ചിന്നു ഓടുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഉണക്കി ഉണക്കി സിമ്രാനാക്കി ഞാൻ കൈ തരും.
സിമ്രാനോ?
ആ, ഇന്നലെ എന്നെ വിളിച്ച് ചോദിച്ചതേ ഉള്ളൂ എം എൻ നമ്പ്യാര്, നീ ഇപ്പോഴും പഴയതുപോലെ ഓടുന്നുണ്ടോടാന്ന്.
ഏതമ്മ
നമ്മുടെ കോച്ച് നമ്പ്യാര് ഉഷയെ ഓടിക്കുന്നു അങ്ങേരല്ലേ? ആ അങ്ങേരല്ലേ എന്നെ സ്ഥിരമായിട്ട് ഓടിക്കുന്നേ.
എന്നിട്ട് ഇന്നലെ വേറെ ആരോ ഓടിച്ചെന്നാണല്ലോ കേട്ടത്.
അത് വേറെ ആൾക്കാർ വേറെ ആവശ്യത്തിന് ഓടിച്ചതാ.
എന്നാലും ഓടിയാ തടി കുറയോ?
ഉറപ്പല്ലേ?
ആണോ?
റെഡി, ചിന്നു ഓടിക്കോ.
ആ
ഒരാഴ്ച കൊണ്ട് ചിന്നുവിന്റെ ബോഡി ലാംഗ്വേജ് ഡെയിലി എത്രത്തോളം കുറയുന്നു എന്ന് ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം.
ആ ആ
Okay, start.
അങ്ങോട്ടല്ലേ?
ആ ആ അതെ, പാല് വരും.
മമ്മി ഞാൻ പോയിട്ട് വരാം. അയ്യോ ഞാൻ ക്ഷീണിച്ചു, ഞാൻ ക്ഷീണിച്ചു, എനിക്ക് വയ്യ.
അതെന്നെ പോലെ സ്ഥിരമായിട്ട് ഓടിയാൽ കിതയ്ക്കത്തില്ല,
അയ്യോ അതൊന്നും അല്ല, ഈ ഏരിയയിലൊക്കെ നിറച്ചു പട്ടിയാ. നമുക്ക് തിരിച്ചു പോവാം വാ.
പട്ടി കടിക്കത്തില്ല.
അയ്യോ എനിക്ക് പേടിയാ.
ഞാൻ സ്ഥിരമായിട്ട് ഇതിലെ ഓടുന്നത് കൊണ്ട് എല്ലാ പട്ടികൾക്കും എന്നെ പേടിയാ.
എന്നാലും എനിക്ക് പേടിയാ, പട്ടി കടിച്ചാലോ?
ആ ഇന്നാളൊരു പട്ടി എന്നെ കടിക്കാൻ വന്നു, ഞാൻ പിടിച്ചൊരു കടി കൊടുത്തു. അതിനുശേഷം എല്ലാ പട്ടികൾക്കും എന്നെ പേടിയാ. അതുങ്ങളൊക്കെ അറിഞ്ഞു കാണും.
എന്നാലും എനിക്ക് പേടിയാ.
പേടിയാണെങ്കിലേ ഇന്നാ ഈ വടി വച്ചോ, വന്നാലൊരു അടി കൊടു.
പിന്നെ ഇത് ഒറ്റ അടിക്ക് തന്നെ പോവും കണ്ടോ?
ആ എന്നാ അത് വേണ്ട, ഇതാ എന്നാ വലിയ വടി വെച്ചോ. വന്നാലെങ്ങനെ? വന്നാൽ ഒറ്റയടി.
ആ ഇങ്ങനെ.
എങ്ങനെ? ആ ആ ഓടിക്കോ ഓടിക്കോ.
ആ
ആ
അടാ പിടിയടാ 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 പിടിച്ചടാ പിടിച്ചടാ പിടിച്ചടാ.
എന്തിനാ എന്നെ പിടിച്ചു? അമ്മച്ചി, അയ്യോ അയ്യോ, ഓടി വരണേ.
ലോണ്ണാ? ഇതെവിടെ പോയി? ചേട്ടാ ചേട്ടാ ലോണിനെ കണ്ടോ?
ഈ പെമ്പിള്ളേരെ പടോട് കൊല്ലടോ. ദേ ഇവനാണോ നോക്കിയേ.
അയ്യോ ഇതെന്ത് പറ്റി?
പെങ്ങളെ ഇവൻ ആരാന്നറിയോ? ഇവന്റെ പണി എന്താണെന്നറിയാവോ? പെമ്പിള്ളേരുടെ ചിത്രങ്ങളെടുത്ത് തലവെട്ടി മാറ്റി അശ്ലീല ചിത്രങ്ങളാക്കിയിട്ട് ഇന്റർനെറ്റിൽ കൊടുക്കുന്ന വൃത്തികെട്ടവനായവൻ.
അയ്യോ ഇത് അങ്ങനെ താളൊന്നുമല്ല, ഓടുന്നതനുസരിച്ച് എന്റെ തടി കുറഞ്ഞെന്നറിയാൻ വേണ്ടിയാ ലോണിനെ ഷൂട്ട് ചെയ്തത്.
എന്നാ ഇവനിത് വാ തുറന്ന് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ?
വാ തുറക്കാൻ സമ്മതിച്ചില്ലല്ലോ
ഛെ, വെറുതെ മനുഷ്യന് സമയം കെടുത്തി. വാടാ പോടുന്നു. വാടാ അവിടുന്ന്, പോടാ അവിടുന്ന്.
അമ്മച്ചിയേ. അയ്യോ.
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ലോണൻ ഓടി ഉണങ്ങിയതല്ല, നാട്ടുകാർ ഇടിച്ചുണക്കിയതാണ്.